ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് മീഷോയിൽ നിന്ന് ഞാൻ ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപക്ക് വാങ്ങിയ ഒരു പോട്ടാണിത്. ഇത് ഫൈവ് പോട്ടാണ് ഇതിൽ വരുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പോട്ട് തന്നെയാണ്. ഇതിന് ഇന്നർ പോട്ട് വരുന്നില്ല. അടിയിലായിട്ട് ഒരു വെള്ളം പോവാനായിട്ടൊരു ട്രേ വരുന്നുണ്ട്. ഇതിന് ഹോളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ചെടികൾ വെക്കാൻ നമ്മൾ ഹോളിടണം. ഇരുന്നൂറ്റമ്പത്തൊന്ന് രൂപയ്ക്ക് കുറച്ചൊക്കെ വർത്താണ്. ഇതിലും കൂടുതൽ വലിപ്പമാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാലും നല്ല ഭംഗിയുള്ള വൈറ്റ് പോട്ടായതുകൊണ്ട് തന്നെ സിറ്റ് ഔട്ടിൽ വെക്കാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിൽ ഞാൻ ആദ്യമായിട്ട് വെച്ചിരിക്കുന്നത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ബുഷിയായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, നീണ്ടു പോവില്ല. ഇതിന് ഇലകളുടെ അരിയിൽ യെല്ലോ ആയിട്ടാണ് വരുന്നത്. പിന്നെ വേറൊരു സ്നേക്ക് പ്ലാന്റ് സാൻസവേരിയ എന്നൊക്കെ പറയുന്ന പ്ലാന്റ് തന്നെയാണ് ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. ഇതിനൊക്കെ ഞാൻ ഹോളിട്ടിട്ടുണ്ട്. പിന്നെ ഒരു പെന്നിവേട്ടിൻ്റെ പ്ലാന്റാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതിന് ഞാൻ ഹോളിട്ടിട്ടില്ല. ഇത് ഒരു വാട്ടർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഹോളിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല ഭംഗിയുള്ള ഇലകളാണിതിന്. മറ്റൊരു പോട്ടിലാകട്ടെ സ്നേക്ക് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ് വെച്ചിട്ടുള്ളത്. ഗ്രീൻ കളറ് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു സ്നേക്ക് പ്ലാന്റാണിത്. ഈ വൈറ്റ് പോട്ടിൽ നിൽക്കാൻ നല്ല ഭംഗിയുണ്ട്. അടുത്ത ചട്ടിയിലും ഞാൻ ഒരു സ്നേക്ക് പ്ലാന്റ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് സിറ്റ് ഔട്ടിൽ വെക്കാൻ വളരെയധികം ഭംഗിയുള്ള ഒരു പോട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്.